ഞങ്ങൾ thirivalla യിൽ ഒരു ദിവസം വരുവാണെങ്കിൽ ഞങ്ങൾ എടാ thirivalla യിൽ നിന്ന് നിങ്ങൾ ഇതാണ് കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ കൊണ്ടുവന്ന കടയായിരുന്നു.
എന്റെ പൊന്നളി, അവിടെ അങ്ങ് ഒരു കിഴക്കേ ഇല്ല, അങ്ങോട്ടൊന്നും വരരുത്. ഒരു പട്ടിക്കട, തിന്നാനെങ്ങും ഒരു നല്ല കട പോലും ഇല്ല.
അയ്യോ,
അത് സീരിയസ് ആയിട്ട് അവിടെ എന്ന് പറയുമ്പോ മൊത്തം എൻ ആർ ഐസ് ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലമാണ്.
ആ
അവർക്ക് ഈ ഫണ്ട് കൂടുതലായിട്ടുള്ള എന്ത് കൊള്ളാത്ത സാധനം കൊടുത്ത് ഇവരങ്ങ് തിന്നും.
ആ
ഒരു എന്ന് വെച്ചാൽ ക്വാളിറ്റി ഉണ്ട്, പക്ഷെ ഒരു രുചി രുചികരമായ ഭക്ഷണം എന്ന് പറയാൻ ടു ബി ഓണസ്റ്റ് thirivalla
വടി കൊടുത്ത് അടി വാങ്ങാന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ അതാ കണ്ട്. ഞാൻ പറഞ്ഞു തന്നെ മറ്റാരെയും കുറിച്ചല്ല, സ്വന്തം നാടിനെ കുറിച്ച് സംസാരിച്ച് വൈറലായിട്ടുള്ള റൊക്സാനെ റോക്സിയെ കുറിച്ചാണ്. സിനിമാറ്റിക് എന്ന് പറയുന്ന ഒരു ചാനലിൽ Roxanne roxy കൊടുത്തൊരു ഇന്റർവ്യൂ ഇപ്പൊ വൻ വിവാദമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. റൊക്സാനെ റോക്സിയെ പലർക്കും അറിയുമായിരിക്കും. ഈ സ്ട്രീമിംഗും സോഷ്യൽ മീഡിയ ആക്റ്റീവ്നെസ്സും കാരണം വളരെ പെട്ടെന്ന് ഫേമസ് ആയിട്ടുള്ള ഒരാളാണ് ഈ പറയുന്ന Roxanne roxy. എന്നാലും നമുക്ക് വലിച്ചു നീട്ടാതെ വിഷയത്തിലേക്ക് വരാം. ഈ സിനിമാറ്റിക് എന്ന് പറഞ്ഞ ചാനൽ ഇന്റർവ്യൂ കൊടുക്കുന്നതിനിടയിൽ ഇന്റർവ്യൂവർ സ്വന്തം നാടായ thirivalla യെ കുറിച്ച് റൊക്സാനയോട് ചോദിക്കുകയുണ്ടായി. ആ ചോദ്യം മറ്റൊന്നുമല്ല, thirivalla യിൽ ഒരു ദിവസം വരികയാണെങ്കിൽ അവിടെ നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലം എവിടെയായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. അതിന് റൊക്സാന കൊടുത്ത മറുപടിയാണ് ഇപ്പൊ അവൾക്ക് പാരയായി മാറിയിരിക്കുന്നത്. നമ്മളെന്തായാലും ആ ചോദ്യവും മറുപടി ഒന്ന് കണ്ടോക്കാം.
ഞങ്ങൾ thirivalla യിൽ ഒരു ദിവസം വരുവാണെങ്കിൽ ഞങ്ങൾ എടാ thirivalla യിൽ നിന്ന് നിങ്ങൾ ഇതാണ് കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ കൊണ്ടുവന്ന കടയായിരുന്നു.
എന്റെ പൊന്നളി, അവിടെ അങ്ങ് ഒരു കിഴക്കേ ഇല്ല, അങ്ങോട്ടൊന്നും വരരുത്. ഒരു പട്ടിക്കട, തിന്നാനെങ്ങും ഒരു നല്ല കട പോലും ഇല്ല.
അയ്യോ,
അത് സീരിയസ് ആയിട്ട് അവിടെ എന്ന് പറയുമ്പോ മൊത്തം എൻ ആർ ഐസ് ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലമാണ്.
ആ
അവർക്ക് ഈ ഫണ്ട് കൂടുതലായിട്ടുള്ള എന്ത് കൊള്ളാത്ത സാധനം കൊടുത്ത് ഇവരങ്ങ് തിന്നും.
ആ
ഒരു എന്ന് വെച്ചാൽ ക്വാളിറ്റി ഉണ്ട്, പക്ഷെ ഒരു രുചി രുചികരമായ ഭക്ഷണം എന്ന് പറയാൻ ടു ബി ഓണസ്റ്റ് thirivalla യിൽ ഒരു അൽറാസി എന്ന് പറഞ്ഞൊരു മന്തിക്കടയുണ്ട്.
ആ ആ ആ ആ
പ്രൊമോഷൻ അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയാം, അവരുടെ മന്തി കൊള്ളാം. ബാക്കിയൊന്നും ഒരു ഒരുപാടൊന്നും ഇല്ല അവിടെ, സുമാറില്ല.
സുമാറില്ല. ഉം.
ഓക്കെ, thirivalla യിൽ ഒരു കിഴക്കും ഇല്ലെന്നും അവിടെ പട്ടിക്കാടാണെന്നും ദയവ് ചെയ്ത് അങ്ങോട്ട് വരരുത് എന്നുമൊക്കെയാണ് ഇവിടെ റൊക്സാന പറഞ്ഞു വെക്കുന്നത് അല്ലെ? പിന്നെ പറയുന്നത് എന്താണ്, ഇത് എൻ ആർ ഐ ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയ ആണ്, ഫണ്ട് കൂടുതലായിട്ടുള്ള എന്ത് സാധനം കൊടുത്താലും അവർ വാരി വലിച്ച് കയറ്റിക്കോളും എന്നൊക്കെ പറയുന്നുണ്ട് അല്ലെ? അതിന്റെ കൂട്ടത്തിൽ ഫുഡിന് നല്ല ക്വാളിറ്റി ഉണ്ടാക്കാം, പക്ഷെ രുചികരമായിട്ടുള്ള അവിടെ ഒന്നും ഇല്ല എന്നൊക്കെയുള്ള രീതിയിൽ പുള്ളിക്കാരി പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് മൊത്തത്തിൽ സ്വന്തം നാടായിട്ടുള്ള thirivalla യെ താറടിച്ചുകൊണ്ടാണ് ഇവിടെ റൊക്സാന സംസാരിച്ച് വെക്കുന്നത്. ഞാൻ ആലോചിക്കുന്നതും അതിനെ കുറിച്ചാണ്, എങ്ങനെയാണ് സ്വന്തം നാടിനെ കുറിച്ച് ഇത്ര മോശമായി സംസാരിക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ്. ഏത് നാടാണെങ്കിലും നല്ല ഫുഡ് കിട്ടുന്ന ഒരുപാട് സ്പോട്ടുകൾ ഉണ്ടാകും അല്ലെ? അതിപ്പോ thirivalla ആണെങ്കിലും തിരുവനന്തപുരം ആണെങ്കിലും കാസർഗോഡ് ആണെങ്കിലും എവിടെയാണെങ്കിലും. ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും അറിയാത്തത് കൊണ്ടാണോ റൊക്സാന ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് അറിയില്ല കേട്ടോ. ചിലപ്പം കൊച്ചിയെ പോലെ thirivalla ഡെവലപ്ഡ് അല്ല എന്നായിരിക്കും റൊക്സാന ഉദ്ദേശിച്ചത്. പക്ഷെ അത് പ്രകടിപ്പിച്ച രീതി വളരെ മോശമായി പോയി ഉള്ളത് പറയാലോ. ഇവിടെ നാടിനെ കുറിച്ച് മാത്രമല്ല ആ നാട്ടാരെ കുറിച്ചും വളരെ മോശമായിട്ട് തന്നെയാണ് ഇവിടെ റൊക്സാന സംസാരിച്ച് വെക്കുന്നത്. ഫണ്ട് കൂടുതലായിട്ടുള്ള എന്ത് സാധനം കൊടുത്താലും അവർ കഴിച്ചോളും എന്നുള്ള രീതിയിൽ പറഞ്ഞത് വളരെ മോശമായി പോയി. ചിലപ്പോ കമ്പാരിറ്റീവ്ലി അവിടുത്തെ ഭക്ഷണ സാധനങ്ങൾക്ക് വില കൂടുതലായതുകൊണ്ടാകും റൊക്സാന ഇങ്ങനെയൊക്കെ പറഞ്ഞത്. എന്നാലും അത് ഇങ്ങനെയല്ലായിരുന്നു പ്രകടിപ്പിക്കേണ്ടിയിരുന്നത്. എന്തായാലും ഉള്ളത് പറയാലോ, റൊക്സാനന്റെ ഈ മറുപടി കേട്ടിട്ട് ഒരു തിരുവല്ലക്കാരനല്ലാതിരുന്നിട്ട് പോലും എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പൊ പിന്നെ അവിടുത്തെ നാട്ടുകാരുടെ അവസ്ഥ പറയണ്ടല്ലോ. സ്വന്തം നാടിനെ കുറിച്ച് കുറ്റം പറയുന്നത് ഏതൊരു നാട്ടുകാരനും സഹിച്ചിരിക്കാൻ കഴിയില്ല അല്ലേ? അതുകൊണ്ട് തന്നെ ഇന്റർവ്യൂവിന്റെ കമന്റ് ബോക്സിൽ ഫുള്ളും തിരുവല്ലക്കാരുടെ തെറിവിളിയാണ് മക്കളെ. ചില കമന്റുകൾ ഞാൻ വായിച്ചുതരാം. ഈ കൂതറ എവിടെയാ thirivalla യെ പറയാൻ? ഇവള് thirivalla യിലല്ലെന്ന് മനസ്സിലായി. അതിന് നീ thirivalla കണ്ടിട്ടുണ്ടോ നാടിനെ പറയിപ്പിക്കാനായിട്ട്?
സ്വന്തം നാടിനെയും പ്രവാസികളെയും എത്രയും അധിക്ഷേപിച്ച് സംസാരിക്കുന്ന നിങ്ങൾ എന്ത് പറയാനാണ്? കറങ്ങുന്ന കസേരയിൽ ഇരുന്ന് വീഡിയോ ചെയ്യാതെ ഇരിക്കാതെ തിരുവല്ലയിലേക്കൊന്ന് ഇറങ്ങും. നായ മോങ്ങുന്ന പോലെ വീട്ടിലിരുന്ന് വീഡിയോ ചെയ്യുന്ന നിങ്ങളോട് ഞാൻ എന്ത് പറയാനാണ്? കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രവാസി മലയാളികളുടെ ഒരു ഏരിയ, ആ പ്രവാസികളെയാണ് നിങ്ങൾ ആദ്യം ആക്ഷേപിച്ചത്, പിന്നെ നമ്മുടെ സ്വന്തം നാടിനെയും. ഇങ്ങനെ നിങ്ങളൊന്നും കമന്റ് ബോക്സിൽ, അത് പിന്നെ സ്വാഭാവികം. ഇങ്ങനെ കമന്റ് ബോക്സിൽ മാത്രമല്ല കേട്ടോ, പല ഇൻഫ്ലുവൻസർമാരും പ്രതികരണ വീഡിയോ ആയിട്ട് റൊക്സാനക്കെതിരെ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ തിരുവല്ലയിൽ വന്ന് ജോലി ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസറുടെ പ്രതികരണം നമുക്കൊന്ന് കണ്ടോക്കാം.
ചങ്ങനാശ്ശേരിക്കാരിയാണ്, പക്ഷേ തിരുവല്ലയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. സോ എനിക്കറിയാം തിരുവല്ലയിൽ എന്തൊക്കെ സാധനങ്ങൾ കിട്ടുന്നുണ്ട് കിട്ടത്തില്ല എന്നുള്ളത്. തിരുവല്ല അത്രയ്ക്ക് മോശപ്പെട്ട ഒരു സിറ്റി അല്ല, അത് ആദ്യം മനസ്സിലാക്കുക. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ തിരുവല്ല ആക്ഷേപിച്ച് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ഞാൻ അവിടെ വർക്ക് ചെയ്യുന്നതാണ്. സോ എനിക്കറിയാം അവിടെ നല്ല ഫുഡ് കിട്ടുന്ന കടകളുണ്ട്, ഡ്രസ് കിട്ടുന്ന കടകളുണ്ട്, എല്ലാ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസിന്റെയും ഷോറും സ്റ്റോറും എല്ലാം അവിടെ തന്നെ ഉണ്ട്. സോ എന്തിന് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പട്ടിക്കാട് എന്ന് സംബോധന ചെയ്തത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. പക്ഷേ പട്ടിക്കാട് എന്താണെന്ന് കുട്ടിക്കറിയാമോ? പട്ടിക്കാട് എന്താണെന്ന് അറിയാവുന്ന ഒരാൾക്ക് മാത്രമേ അതിനെ തിരുവല്ലയായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റത്തുള്ളൂ. തിരുവല്ലയിൽ വളർന്നിട്ട് തിരുവല്ല കുറ്റം പറയുന്നു. സോ അന്യ നാട്ടുകാരായിട്ടുള്ള ഞാൻ തിരുവല്ല സപ്പോർട്ട് ചെയ്യുന്നത് എന്താണ്? എനിക്ക് തിരുവല്ലയിലെ കുറെ ഷോപ്പുകളും കാര്യങ്ങളും വാങ്ങിക്കാനാണെങ്കിലും എല്ലാം ഉണ്ട് എന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് എനിക്ക് പേഴ്സണലി തിരുവല്ല പറഞ്ഞപ്പോൾ നൊന്തു. നമ്മൾ നമ്മുടെ ജനിച്ചു വളർന്ന നാടിനെ ആരെങ്കിലും കുറ്റം പറയുമോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമോ, നമ്മളത് പ്രതികരിക്കുകയാണ് വേണ്ടത്. ഇത് താൻ പറഞ്ഞത് ഒട്ടും അത് അക്സെപ്റ്റബിൾ അല്ല. കാരണം നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലത്തെ ഇങ്ങനെ അധിക്ഷേപിച്ച് പറയുന്നത് ഒട്ടും നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. സോ തിങ്ക്.
അതാണ്, അത്രേ ഉള്ളൂ. എപ്പോഴും നമ്മൾ ജനിച്ചു വളർന്ന നാടിനെ കുറിച്ച് നല്ലത് മാത്രമേ പറയാവൂ എന്നൊരു അഭിപ്രായമൊന്നും എനിക്കില്ല കേട്ടോ. നമ്മുടെ നാടിനെ കുറിച്ച് എന്ത് കുറ്റവും കുറവും ഉണ്ടെങ്കിലും അതൊക്കെ നമുക്ക് പറയാം. പക്ഷെ സ്വന്തം നാട്ടിലുള്ള കാര്യങ്ങൾ ഇല്ല എന്നുള്ള രീതിയിലാവരുതെന്ന് മാത്രം. ഇതിപ്പോ റൊക്സാനോട് വാക്ക് കേട്ട് കഴിഞ്ഞാണെങ്കിൽ പുറമേ നിന്നുള്ള ഒരാൾ തിരുവല്ലയെ കുറിച്ച് എന്തായിരിക്കും ചിന്തിക്കുക? ആ, അവിടെ പോയിട്ടൊരു കാര്യമില്ല, അവിടെ ഒരു സാധനവും ഇല്ല എന്നുള്ളതാണ് അല്ലേ? പക്ഷെ അവിടെ ഇഷ്ടംപോലെ റെസ്റ്റോറന്റ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ കംപ്ലീറ്റ്ലി റോങ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആണ് റൊക്സാന ഇവിടെ പൊതുസമൂഹത്തോട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തിരുവല്ലക്കാർ റൊക്സാനക്കെതിരെ ഇങ്ങനെ രോക്ഷം കൊണ്ട് പ്രതികരിക്കുന്നത്. ഇനി തിരുവല്ലയിലുള്ള മറ്റൊരാൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടോക്കാം.
കിഴക്കേ അല്ലടി, പടിഞ്ഞാറ് പടിഞ്ഞാറ്. അങ്ങ് കൊച്ചിന്ന് കെട്ടിയെടുത്ത് തിരുവല്ലായി വന്ന് താമസമാക്കി പ്രൊഫൈലിൽ നിറയെ തിരുവല്ല എന്ന് എഴുതിയിട്ട് അവള് പറയാ തിരുവല്ലായിൽ ഒരു കിഴക്കേയും ഇല്ല എന്ന്, അതും കഴിക്കാനായിട്ട്. ഏതായാലും കൊച്ചു ഫുഡിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് അതിലേക്ക് തന്നെ തുടങ്ങാം. നാട്ടിൽ പൊതിച്ചോറ് ഹിറ്റാവുന്നതിന് മുമ്പേ തന്നെ പൊതിച്ചോറ് കൊടുത്തു തുടങ്ങിയ മാ ഹോട്ടൽ അറിയാമോ? കേട്ടിട്ടുണ്ടോ? മലയാളത്തിന്റെ മാ. അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ ഈ ചങ്ങനാശ്ശേരി അങ്ങോട്ട് വരുമ്പോ പെരുന്തുരുത്തി ജംഗ്ഷനിൽ നമ്മുടെ അരമന റെസ്റ്റോറന്റിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞാൽ നേരെ ചെങ്ങന്നൂർ റോഡ് പോവുകയാണെന്നുണ്ടെങ്കിൽ ചിഗ്ബിയും ഷവർമാഷിയും ഷവർമാ ഹട്ടെല്ലാം കഴിഞ്ഞ് ആറാട്ടുകടവ് പാലം വരെ നോക്കുകയാണെങ്കിൽ തന്നെ തിരുവല്ലയിൽ നിന്നൊരു ഒരു പതിനഞ്ച് ഇരുപത് റെസ്റ്റോറന്റ് ആ വഴിക്ക് തന്നെയുണ്ട്. ഇനി പൊടിയാടി വഴിക്കാണെന്നുണ്ടെങ്കിൽ അൽനാദി വരെ നോക്കുകയാണെങ്കിൽ അവിടെയും കാണും ഒരു പത്തിരുപത് റെസ്റ്റോറന്റുകൾ. അതുപോലെ തന്നെ ഇനി പൊന്നുമോള അടൂരിന് വഴിക്ക് പോകണമെങ്കിൽ അല്ലെങ്കിൽ കവിയൂർ വഴിക്ക് പോകണമെങ്കിലോ ഏത് വഴിക്ക് പോയാലും കിട്ടാവുന്ന നമ്മുടെ കേരളത്തിലുള്ള ഒരുവിധ എല്ലാ ബ്രാൻഡ് റെസ്റ്റോറന്റുകളും നമ്മുടെ ആ തിരുവല്ലായിൽ തന്നെയുണ്ട്. അത് നമ്മുടെ വീട്ടിലൂണെന്ന് പറയുന്ന ചെറിയ സെറ്റപ്പ് തൊട്ട് ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ഔട്ട്ലെറ്റ് വരെ തിരുവല്ലായിലുണ്ട്. പിന്നെ മോള് പറഞ്ഞ പോലെ അൽറാസിയിലെ മന്തി കുറ്റമൊന്നും ഞാൻ പറയുന്നില്ല, അടിപൊളി മന്തിയൊക്കെ തന്നെയാണ്. പക്ഷേ മന്തി മാത്രമാണ് ഭക്ഷണമെന്ന് കരുതുന്ന നിന്നെ പോലുള്ള വാണങ്ങളോട് ഒന്നും മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നീ ഈ പറയുന്ന എൻ ആർ ഐയുടെ കാര്യം, thirivalla എന്ന് പറയുന്ന ആ ഒരു ടൗണിൽ കിട്ടാത്ത ഒരു ബ്രാൻഡഡ് ഷോറൂമുകളും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ തന്നെ ഇനി ആരോഗ്യ മേഖലയെക്കുറിച്ച് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിലും എന്റെ അറിവിൽ നാലോ അഞ്ചോ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ തന്നെ തിരുവല്ലയുടെ പരിസര ഭാഗങ്ങളിലായിട്ടുണ്ട്. സ്കൂളുകൾ നോക്കുകയാണെങ്കിൽ പത്തോളം സ്കൂളുകളുണ്ട്. പിന്നെ തിരുവല്ലയിലില്ലാത്ത ബാങ്കുകളില്ല. എല്ലാവിധ സൗകര്യങ്ങളും എല്ലാവിധ കാര്യങ്ങളും കിട്ടുന്ന പത്തനംതിട്ട ജില്ലയിലെ തന്നെ ഏറ്റവും കിടിലൻ ടൗൺ എന്ന് പറയുന്നത് അത് thirivalla തന്നെയാണ്. അവിടെ നിന്നിട്ടാണ് നീ ഈ തിരുവല്ലയെ കുറ്റം പറയുന്നത്. അറിവില്ലായ്മ ഒരു തെറ്റല്ല, പക്ഷേ ഇതുപോലെയുള്ള ഊളത്തരങ്ങൾ വന്നിച്ച് ഇന്റർവ്യൂ ഒക്കെ നിന്നെയൊക്കെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നവനെ വേണം ആദ്യം അടിക്കാനായി.
കൊടുക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല മറുപടിയാണ് ഇയാൾ കൊടുത്തിട്ടുള്ളത് അല്ലെ? തിരുവല്ലയിൽ നല്ലതൊന്നും കഴിക്കാൻ കിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അവിടെയുള്ള ഹോട്ടലുകൾ തൊട്ട് ഹോസ്പിറ്റലുകൾ വരെ ആശയം നിരത്തി കൊടുത്ത്. എന്തായാലും കൊള്ളാം, അണ്ണാക്കിൽ അടിച്ച് കൊടുത്തെന്ന് പറഞ്ഞാൽ മതിയല്ലോ അല്ലെ? ഇനി ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകൾ പ്രതികരിച്ച് രംഗത്ത് വരാൻ തുടങ്ങി കേട്ടോ. പക്ഷെ അതിൽ ഒരാളുടെ പ്രതികരണം റൊക്സാനയ്ക്ക് നല്ലോണം അങ്ങ് കൊണ്ട്. ആ പ്രതികരണം നമുക്കൊന്ന് കണ്ടോക്കാം.
ബിൻചേട്ടാ, നമ്മളെ തിരുവല്ലേനെ പറ്റിട്ട് ആരോ.
ആ അത് ഞാൻ കാണും, ഞാൻ വീഡിയോ കണ്ടിട്ടിരിക്കുക. എന്റെ പൊന്നളിയ അവിടേക്കൊന്നും വിടല്ല, അതൊരു പട്ടിക്കാണത്. എന്റെ പൊന്നുമോളെ, നീ എവിടുന്ന് വന്നേ ഇത്? നിന്റെ ഡാഡി എവിടാണ്? നിന്റെ ഗ്രാൻഡ് പാ എവിടാണ്? നിന്റെ ഗ്രാൻഡ് മ എവിടാണ്? ശരിക്കും നീ എവിടെ?
നൈസായിട്ട് അങ്ങ് തന്തക്കുന്നുള്ളൊക്കെ വിളിച്ച് അല്ലേ? എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
കുറച്ച് പടിഞ്ഞാട്ട് മാറി ഏതോ പൊടിയാടിയാണെന്ന് തോന്നുന്നു ആൾക്കാരിപ്പോൾ ഇങ്ങനെ പറയുന്നു. അവിടെ ഒരു വീട്ടിൽ, നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് മൊബൈലിൽ നോക്കി സ്ട്രീമിങ് ചെയ്യുന്നൊരു കുട്ടിയല്ലേ, നിനക്ക് തിരുവല്ലയെക്കുറിച്ച് എന്തറിയാം? തിരുവല്ലയിൽ നിന്ന് നമ്മുടെ ഈ ലോകത്തിലേക്ക് സംഭാവന ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എന്തുകൊണ്ടാണ് ഓരോ ദിവസം തിരുവല്ലയിലെ ഈ ഹോട്ടൽസ്, റെസ്റ്റോറൻറ്റുകൾ, ഈവൻ തട്ടുകട വരെ വളർന്നു പോകുന്നത്? മോശം ഫുഡായതുകൊണ്ടോ? നല്ല ഫുഡായതുകൊണ്ടല്ലേ? കേരളത്തിൻ്റെയും ലോകത്തിൻ്റെയും പല ഭാഗത്തുള്ള ആൾക്കാർ തിരുവല്ലയിൽ കൂടെ പാസ് ചെയ്യുമ്പോഴും തിരുവല്ലയിൽ വന്ന് ജോലി ചെയ്ത് താമസിക്കുന്നവരെല്ലാവരും ഈവനിങ് തിരുവല്ലയിൽ നല്ല ഫുഡ് കഴിക്കുന്നുണ്ട്. പോരാ, മുപ്പത്താറ് അതും പറഞ്ഞ മുപ്പത്തിയാറ് വർഷം പഴക്കമുള്ള നല്ല ഹോട്ടലാണ്. മോക്കറിയില്ല, മോടെ അപ്പൂപ്പനോടൊന്ന് ചോദിച്ചാൽ മനസ്സിലാവും. ചുമ്മാ എയറിലേക്ക് പോകുമ്പോഴേ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ ഒരു നാടിനെയോ ഒരു സംസ്കാരത്തെയോ അല്ലെ അവരുടെ രീതികളെയൊക്കെ ഇങ്ങനെ വിമർശിക്കുമ്പം കുറച്ചുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ. നീ എന്ന് പറഞ്ഞാൽ അൾട്രാസിലെ മന്തി, അൾട്രാസിലെ മന്തി കൊള്ളാം, മന്തിയല്ല ചന്തിയും കൂടെ കൊള്ളാം അൾട്രാസിയിൽ. എന്തോ നാളെ ഇതൊക്കെ, ഈ കീടമൊക്കെ എവിടുന്ന് വരുന്നതാണ്? വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ വേറെ ഒന്നും കഴിക്കാറില്ല. ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സും തിരുവല്ല ടൗണിൽ നിന്ന് മേടിച്ചു. എനിക്കറിയാം, ചാലക്കുടി ബസാറിൽ നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ അമ്പത് പൈസ കിട്ടുന്ന ഉടുപ്പല്ല നീ ഇട്ടിരിക്കുന്നത്, എനിക്കറിയാം. ഈ തിരുവല്ല നിനക്ക് പുച്ഛമാണെന്ന്. സമയമില്ല, ഞങ്ങൾ പോവാ, ഷൂട്ടിനിടയിലാണ് പറഞ്ഞു, ബാക്കി പിന്നെ പറയാം. ഓക്കെ.
ഇങ്ങനെ ഭാഷ കുറച്ച് കടുത്തുപോയി അല്ലെ? ബാക്കിയുള്ളവരിൽ നിന്നും ഇച്ചിരി അതിര് കടന്നാണ് ഇങ്ങനെ പ്രതികരിച്ചിട്ടുള്ളത്. ഇത് തന്നെയാണ് റൊക്സാനയെ ചൊടിപ്പിച്ചതും. അതുകൊണ്ട് തന്നെ ഇങ്ങേർക്ക് മറുപടി ആയിട്ട് റൊക്സാന വീണ്ടും രംഗത്ത് വരുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
തിരുവല്ലയിലെ നാട്ടുകാരെ പറ്റി പറഞ്ഞിട്ടില്ല.
ശരി, എൻ ആർ ഐ ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയ ആണ് thirivalla. വില കൂടി എന്ത് സാധനം കൊടുത്താലും അവർ കഴിച്ചോളും എന്നൊക്കെ പറഞ്ഞ് നീ തിരുവല്ലേന്റെ നാട്ടുകാരെ കുറിച്ച് തന്നെയല്ലേ? എന്നിട്ടിപ്പം പറയാ നാട്ടുകാരെ കുറിച്ചൊന്നും പറഞ്ഞില്ല പോലും. എന്താണ് മോളെ ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
ഇവിടുത്തെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ആരെയും കരുതി ഇടപെടത്തില്ല. എക്സെപ്റ്റ് ഇതുപോലുള്ള കുറെ സാധനങ്ങളുണ്ട് ഇവിടുത്തെ കുറെ കീടാണുകൾ. ഇതിങ്ങന്മാരെ പോലുള്ളവന്മാര് കാരണമാണ് തിരുവല്ലയ്ക്ക് ഇത്തിരി ചീത്തപ്പേരുള്ളത്. പിന്നെ തള്ളയ്ക്ക് വിളിച്ചാണ് തിരുവല്ലക്കാർ മാന്യത കാണിക്കുന്നതെങ്കിൽ നിനക്ക് തെറ്റി മോനെ. തള്ളയ്ക്ക് വിളിച്ചല്ല തിരുവല്ലക്കാർ മാന്യത കാണിക്കുന്നത്. ഇത് കണ്ടോണ്ടിരിക്കുന്ന തിരുവല്ലക്കാർ കുറെ പേര് കാണുമല്ലോ. നിങ്ങൾ പറയുന്നേ, ഇതാണ് ശരിക്കും തിരുവല്ലക്കാരുടെ സംസ്കാരം.
എന്റെ പൊന്നുമോളെ, നീ എവിടുന്ന് വന്നേ ഇത്?
ഞാനോ? ഞാൻ എന്റെ വീട്ടിൽ നിന്ന് വരുന്നു. ചേട്ടൻ എവിടുന്നാ? ഊളം പറയുന്നാ?
നിന്റെ ഡാഡി എവിടാണ്? നിന്റെ ഗ്രാൻഡ് പാ എവിടാണ്? നിന്റെ ഗ്രാൻഡ് മ എവിടാണ്?
ഇതൊക്കെ അറിഞ്ഞിട്ട് അമ്മാവൻ എന്നാത്തിനാ? അമ്മാവൻ അവരുടെ അടുത്ത് ജാതകം നോക്കാൻ പോകുവാണ്.
തിരുവല്ലയിൽ നിന്ന് നമ്മുടെ ഈ ലോകത്തിലേക്ക് സംഭാവന ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
ഇതൊക്കെ ഞാൻ ചോദിച്ചോ? ഇതൊന്നും ഞാൻ ചോദിച്ചില്ലല്ലേ.
എന്തുകൊണ്ടാണ് ഓരോ ദിവസം തിരുവല്ലയിലെ ഈ ഹോട്ടൽസ്, റെസ്റ്റോറൻറ്റുകൾ, ഈവൻ തട്ടുകട വരെ വളർന്നു പോകുന്നത്?
ഓരോ ദിവസമോ
മുപ്പത്തിയാറ് വർഷം പഴക്കമുള്ള നല്ല ഹോട്ടലാണ്. മോക്കറിയില്ല, മോടെ അപ്പൂപ്പനോടൊന്ന് ചോദിച്ചാൽ മനസ്സിലാവും.
എനിക്ക് ബോധമുണ്ടോ മുപ്പത്താറ് വർഷം പഴക്കമുള്ള ഹോട്ടലുണ്ടെന്ന്? മുപ്പത്താറ് വർഷം പഴക്കമുള്ള ഹോട്ടൽ എന്റെ അപ്പൂപ്പൻ എങ്ങനെ അറിയുന്നേ? അതിന്റെ അച്ഛനല്ലേ അറിയൂ? വിവരം എന്ന് പറഞ്ഞ സാമാനമുണ്ടോ?
എന്ന് പറഞ്ഞാൽ അൽറാസിലെ മന്തി, അൽറാസിലെ മന്തി കൊള്ളാം, മന്തിയല്ല ചന്തിയും കൂടെ കൊള്ളാം അൽറാസിയിൽ.
റാസിയിലെ മന്തി കൊള്ളാമെന്നുള്ളത് തിരുവല്ലയിലേക്ക് പത്തനംതിട്ട ഭാഗത്തുള്ള എല്ലാവർക്കും അറിയാവുന്ന അറിയാം.
ഇരിക്കുന്ന ഈ ഡ്രസ്സും thirivalla ടൗണിൽ നിന്ന് മേടിച്ചു. എനിക്കറിയാം, ചാലക്കുടി ബസാറിൽ നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ അമ്പത് പൈസ കിട്ടുന്ന ഉടുപ്പല്ല നീ ഇട്ടിരിക്കുന്നത്, എനിക്കറിയാം.
ഇരിക്കുന്ന ഡ്രസ്സ് ഞാൻ തിരുവല്ലയിൽ നിന്നല്ല, ഞാൻ കോഴിക്കോട് നിന്നാണ് മനുഷ്യ. ചേട്ടൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് മറ്റേ ചാലക്കുടി ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് ഞായറാഴ്ചകളിൽ അമ്പത് രൂപയ്ക്ക് വിൽക്കുന്നതല്ലേ, എനിക്കറിയാം, അതിനുള്ള ക്വാളിറ്റിയെ കാണുന്നുള്ളൂ.
സമയമില്ല, ഞങ്ങൾ പോവാ, ഷൂട്ടിനിടയിലാണ് പറഞ്ഞത്, ബാക്കി പിന്നെ പറയാം.
അയ്യോ, ഷൂട്ടിനിടയിൽ അവൻ മഹാനടനാണല്ലോ.
നല്ലോണം അവള് കിടന്ന് ഉരുളുന്നുണ്ട് അല്ലേ? ഇങ്ങ എണീറ്റ് പോര്, ചളി പറ്റും. എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട് ആശാത്തി. ഇത് സംഭവം മനസ്സിലായല്ലോ, പുള്ളിക്കാരൻ ഐസായിട്ട് ഇവളുടെ തന്തയ്ക്ക് വിളിച്ചതാണ് ഇവൾക്ക് രോഷം കൊണ്ടത്. എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട് ആശാത്തി. ഇത് സംഭവം മനസ്സിലായല്ലോ, പുള്ളിക്കാരൻ ഐസായിട്ട് ഇവളുടെ തന്തയ്ക്ക് വിളിച്ചതാണ് ഇവൾക്ക് രോഷം കൊണ്ടത്. പിന്നെ നമുക്ക് ഈ തന്തയ്ക്ക് വിളിയും തള്ളയ്ക്ക് വിളികളോടൊന്നും പ്രത്യേകിച്ച് യോജിപ്പില്ല കേട്ടോ. അത് പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അത് മാറ്റി നിർത്തി കഴിഞ്ഞാണെങ്കിൽ പുള്ളിക്കാരൻ പറഞ്ഞത് കുറെയൊക്കെ ശരി തന്നെയാണ്. അതിന് നീ എന്തൊക്കെ കിടന്നുരുണ്ട് മറുപടി കൊടുത്തിട്ടും കാര്യമില്ല റൊക്സാന മോളെ. എന്തായാലും ബാക്കി പറഞ്ഞോട്ടെ.
ഈസിക്ക് ഒരു പുട്ടും ബീഫും കിട്ടുന്ന കട ഇയാൾക്ക് പറയാൻ പറ്റുമോ? ഈ ഇടയ്ക്ക് ഞാൻ ചെമ്പക്കര നയിച്ച് എറണാകുളത്തുള്ള ഒരു കടയാണ്. പുട്ടും ബീഫും കഴിച്ചിട്ട് നൂറ്റമ്പത് രൂപ എന്തോ മറ്റേ ആയുള്ളൂ. നല്ല ഫുഡ് നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. അതിന് തിരുവല്ലയിൽ ഒരു സ്പോട്ടേക്ക് പറയാം.
അത് ശരി, ഇപ്പൊ എങ്ങനെയായോ? നേരത്തെ പറഞ്ഞ തിരുവല്ലയിൽ നല്ലൊരു ഫുഡ് സ്പോട്ടേ ഇല്ല എന്ന്. അന്നേരം അവിടുത്തെ ഒരുപാട് ഫുഡ് സ്പോട്ടുകൾ കൊണ്ടുവന്ന ആൾക്കാർ നിരത്തിയപ്പോ പുള്ളിക്കാരിപ്പോ മാറ്റി പറയാണ് അവിടെ നല്ലൊരു പുട്ടും ബീഫും കിട്ടുന്ന സ്ഥലം ഉണ്ടോന്നൊക്കെ. അതിന് ആൾക്കാരും കമന്റ് ബോക്സിൽ മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കമന്റ് ഞാൻ വായിച്ചുതരാം. ഉല്ലാസ് ഹോട്ടലിൽ പുട്ടും ബീഫും പോയി തിന്നടേ, എന്നിട്ട് ഉണ്ടാക്ക്. അതിന് റൊക്സാന മറുപടി കൊടുക്കുന്നുണ്ട്. എത്ര രൂപ എന്ന് പറഞ്ഞ് ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല, അത്ര തന്നെ. അതിന് ചങ്ങായി കൊടുത്ത മറുപടി നോക്കണേ. വന്ന് തിന്ന് എന്നിട്ടുണ്ടാക്കും, നൂറ്റി മുപ്പത് രൂപയേ ഉള്ളൂ, വന്ന് തിന്ന്. തിരുവല്ലയെ പറ്റി എന്തറിയാൻ നിനക്ക് ഒന്നും അറിയില്ല. നല്ല അണ്ണാക്കിലിട്ട് കൊടുത്തു അല്ലേ? അപ്പൊ നല്ല പുട്ടും ബീഫും കിട്ടുന്ന സ്പോട്ട് റൊക്സാനക്ക് കിട്ടിയല്ലോ, ഇനി അവിടെ പോയിന്ന് കഴിച്ചു നോക്ക്. അപ്പൊ ആ ചോദ്യത്തിനുള്ള മറുപടി കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ബാക്കി പറഞ്ഞാട്ടെന്തായാലും
താളം അടിക്കുമ്പം കറക്റ്റ് ആയിട്ട് അടിക്കണം, മനസ്സിലായോ?
അതന്നെയാണ് റൊക്സാനയോട് നമുക്കും പറയാനുള്ളത്. വാത്താൾ അടിക്കുമ്പോ അറിഞ്ഞിട്ട് അടിക്കണം, അല്ലാണ്ട് ഒന്നും അറിയാണ്ട് ഡയലോഗ് അടിക്കാൻ നിൽക്കരുത്. എന്തായാലും കയ്യിൽ നിന്ന് പോയി മോളെ, ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഒരുപാട് സ്ഥലത്ത് ഒരുപാട് ഉണ്ടടോ, ഞാൻ അതിനെപ്പറ്റിയല്ല സംസാരിക്കുന്നേ. നല്ല എന്താ പറയുക, ഫുഡെന്ന് പറഞ്ഞാൽ വീട് പോകുന്ന പോലത്തെ ഫുഡ്. ഒരു സ്ഥലം ഇവിടെ ഉണ്ട് കേട്ടോ. രാവിലെ നാല് മണിക്ക് തുടങ്ങും, പത്ത് മണിക്ക് കഴിയും. ഒരു ഇഡ്ഡലി കട, ഇഡ്ഡലി സാമ്പാർ.
അത് ശരി, ഇപ്പൊ അതാ വീണ്ടും മാറ്റി പറയുന്നത്. ഫുഡ് എന്ന് പറഞ്ഞാൽ വീണ് പോകുന്ന പോലത്തെ ഫുഡ് സ്പോട്ട് തിരുവല്ലയിലുണ്ട് പോലും. എന്താണത്? നല്ലൊരു ഇഡ്ഡലിക്കാടുണ്ട് പോലും. തൊട്ട് മുമ്പ് അവിടെ നല്ലൊരു ഫുഡ് സ്പോട്ടേ ഇല്ല എന്ന് പറഞ്ഞ ഒരാളാണ്. ഇപ്പൊ നല്ല ഇഡ്ഡലിക്കാടുണ്ടെന്ന് ആള് തമ്മയിച്ച്. ഇനി പോകെ പോകെ നല്ല ബിരിയാണിക്കടയുണ്ട്, നല്ല ഊണ് കിട്ടുന്ന കടയുണ്ടെന്നൊക്കെ പുള്ളിക്കാരൻ ഇങ്ങനെ തിരുത്തി പറയും. എനിക്കതാണ് തോന്നുന്നത്. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
അതുപോലെ തന്നെ തിരുവല്ലയിലുള്ള ഹോട്ടൽസിന്റെ ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇനി മുതൽ ഞാൻ നല്ല നല്ല ഹോട്ടൽസിന്റെ റിവ്യൂസ് ഞാൻ ഇടുന്നതായിരിക്കും. നല്ലത് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. കണ്ട എല്ലാത്തിനും എടുത്ത് നല്ലതാക്കി ഞാൻ പറയില്ല. നല്ലത് മാത്രം എന്റെ പേജിൽ കൂടെ ഇനി നിങ്ങൾക്ക് കാണാനും പറ്റും.
അതിന്റെ ഇടയിൽ കൂടെ ആശാത്തി ഫുഡ് ബ്ലോഗ് തുടങ്ങാനുള്ള പരിപാടിയാണ്. കൊള്ളാം, വിവാദത്തെ മുതലെടുപ്പ് നടത്താനുള്ള ആശാത്തിന്റെ ഐഡിയ കൊള്ളാം. എന്തായാലും തിരുവല്ലയെ കുറിച്ച് ഇത്രയൊക്കെ മോശമായി പറഞ്ഞ സ്ഥിതിക്ക് ഇനി മിക്കവാറും തിരുവല്ലയിലെ ഹോട്ടലുകാർ ആ പരിസരത്ത് കണ്ടാണെങ്കിൽ ഇവൾ ആട്ടി ഓടിക്കലായിരിക്കും. അതുകൊണ്ട് ഫുഡ് റിവ്യൂ എന്നും പറഞ്ഞുകൊണ്ട് തിരുവല്ല ടൗണിലേക്ക് ഇറങ്ങാൻ നിൽക്കണ്ട, മുഖത്തിന്റെ ഷേപ്പ് മാറും. അതുകൊണ്ട് സ്ട്രീമിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് മുറി തന്നെ കുത്തിരുന്നാൽ മതി. അതാണ് ഇപ്പൊ എനിക്ക് റൊക്സാനോട് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്ന് പറയുന്നത്. ദയവ് ചെയ്ത് ഫുഡ് ബ്ലോഗ് ഒന്നും തുടങ്ങാൻ നിൽക്കല്ലേ, അവസാനം ഇരുന്ന് മോങ്ങേണ്ടി വരും. അതുകൊണ്ട് പറഞ്ഞതാണ്. എനിവേ, ഒരു തവണ ഏറെ കയറി സ്ഥിതിക്ക് ഇനിയെങ്കിലും ഉപയോഗിക്കുന്ന ഭാഷ, പെരുമാറ്റം ഇതിലൊക്കെ ഒന്ന് റൊക്സാനെ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. കൂടുതലായിട്ട് ഞാനൊന്നും ഇവിടെ പറയുന്നില്ലേ. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.